രാത്രിയാവുമ്പോൾ ഈ നമ്മുടെ ദിലീപ് ഈ കണ്ണിനകത്ത് ലെൻസ് വെച്ചിട്ട് അവനക്കൊരു വല്ലാത്തൊരു അനുഭവമാണ്. കണ്ണ് രണ്ടും വീർത്ത് കെട്ടിയിട്ടാണ് രാത്രിയിൽ വരുന്നത്. ഞാൻ പോയി നോക്കുമ്പോൾ രണ്ട് കണ്ണും ബോളുമായിരിക്കുന്നു. ഡോക്ടറെ വിളിച്ചോട് ഐസ് വെച്ചുകൊണ്ടിരിക്കുക, ഐസ് വെച്ചുകൊണ്ടിരിക്കും, എന്നാലേ മാറുള്ളൂ. നേരം ഷൂട്ടിംഗ് ഉണ്ട്, ഇത് എത്ര ദിവസം ചെയ്യണം അങ്ങനെ. അപ്പോൾ ഈ കണ്ണിന്റെ ഒരു പ്രശ്നം കാരണം നമ്മുടെ ഹീറോ ദിലീപിന് ഈ 12 മണിയായാലേ കണ്ണിന്റെ ഈ പ്രശ്നങ്ങളൊക്കെ മാറുള്ളൂ. അപ്പം ആ സിനിമ എങ്ങനെയോ കുറെ ബുദ്ധിമുട്ട് സഹിച്ചിട്ട് ആ സിനിമയുടെ ഷൂട്ടിംഗ് തീർത്തു. അതിലേറ്റവും വലിയൊരു എനിക്ക് കിട്ടിയൊരു ഭാഗ്യം എന്ന് പറയുന്നത് ദിലീപ് വാങ്ങിക്കണം. ബാവുക്ക, ഞാൻ 60 ലക്ഷം രൂപയാണ് കേട്ടോ വാങ്ങിക്കുന്നത്, ഇതിൽ ഡബിൾ റോളാണ്. അപ്പൊ 60 60 120 കേട്ടോ, രണ്ട് ക്യാരക്ടർ അഭിനയിക്കണ്ടേ, രണ്ട് ദിലീപല്ലേ, അപ്പൊ 1.60 എന്ന് പറഞ്ഞു. ഞാൻ ആദ്യം ഒന്ന് പേടിച്ചു, പിന്നെ ചിരിച്ചിട്ട് പറഞ്ഞ് എനിക്ക് ഒരു 30 ലക്ഷം രൂപ തന്നാൽ മതി, ബാബുക്കാടെ പടമല്ലേ എന്ന് പറഞ്ഞ് ദിലീപ് പറഞ്ഞു. 30 ലക്ഷം, രണ്ട് ക്യാരക്ടർ, രണ്ട് സിനിമ, ദിലീപിന്റെ രണ്ട് സിനിമ, 30 ലക്ഷം രൂപ. അങ്ങനെ തന്നെ.